കല്ല് പറിച്ചാൽ പല്ല് പറിക്കും എം വി ജയരാജൻ. ഇവനാരാ ദന്ത ഡോക്ടറോ? എം എ ബേബിയുടെയൊക്കെ വിചാരം ഇവരെ പീപ്പിൾസ് ഡെമോക്രസിയും ചിന്തയും ദേശാഭിമാനിയും ഒക്കെ രാവിലെ ബെഡ് കോഫിയുടെ കൂടെ പിന്നെ ഇതും വായിച്ചിട്ടാണ് ഡൊണാൾഡ് ട്രംപും പുട്ടിനൊപ്പം എഴുന്നേക്കുന്നതെന്നുള്ള ധാരണ. എം വി ഗോവിന്ദൻ മാഷിന് കഴിഞ്ഞിട്ടില്ല, ഇപ്പൊ എം എ ബേബിക്ക് കഴിയുന്നില്ല, ആർക്കും കഴിയുന്നില്ല. എസ് രാമചന്ദ്രപിള്ള പിന്നെ ഇപ്പൊ വല്ലാതൊന്നും മിണ്ടുന്നില്ല. ചങ്കിലെ ചൈന എന്നാണല്ലോ ഇപ്പോഴും ആധുനിക കാലഘട്ടത്തിലും ചിന്താ ജെറോമിനെ പോലെ വിവരദോഷികൾ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം.
എപ്പോഴും ദേശീയ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായിട്ടല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാഴ്ചപ്പാട്?
എനിക്കൊരു കോൺഗ്രസ്സുകാരനായിട്ട് ഭരിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ എനിക്ക് മുമ്പേ കോൺഗ്രസ് പാർട്ടി മരിച്ചു പോയതുകൊണ്ട് അത് നടന്നില്ല എന്ന് പറയുന്നത് പോലെ ആ ഒരു ജാഗ്രത ജവഹർലാൽ നെഹ്റുവിന്റെ സമയത്ത് ഉണ്ടാവാതിരുന്നപ്പം നമ്മൾ പരാജയപ്പെട്ടു. അപ്പോഴും ഇന്ത്യ തുടക്കത്തിൽ തന്നെ എങ്ങനെയാ ചെയ്തത്? സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്തിട്ടില്ല. ക്യാമറ നോക്കിയിട്ട്
യുദ്ധവും കമ്മ്യൂണിസവും സമാധാനവും. നമ്മളോടൊപ്പം ഇന്നുള്ളത് പ്രിയപ്പെട്ട ശ്രീ രാജൻ ജോസഫ് ചേട്ടനാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
സമാധാനത്തിന്റെ യുദ്ധം നിർത്തണമെന്നുള്ള ആഹ്വാനം ചെയ്തുകൊണ്ട് നമ്മുടെ എം പി ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസിന്റെ അഭിപ്രായത്തെ എങ്ങനെ കാണുന്നു?
അല്ല, ജോൺ ബ്രിട്ടാസിന് അഭിപ്രായം പറയാം. അവരുടെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള പഴയ സോവിയറ്റ് യൂണിയന്റെ പിന്മുറക്കാരായിട്ടുള്ള റഷ്യ, റഷ്യയുടെ പുടിൻ തൊട്ടടുത്ത് കിടക്കുന്ന വളരെ നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുക. സെലൻസ്കിയാണ് അത് അവരുടെ ടാർഗറ്റ്, ഉക്രൈൻ ആക്രമിച്ചുകൊണ്ടിരിക്കുക. യുദ്ധം നിർത്തണം എന്നുള്ള ആഹ്വാനം ആ സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊരു സെലക്റ്റീവ് സമാധാനമാണ് എപ്പോഴും ഇവരുടെ സമാധാനം ലോകത്തുള്ള എല്ലാ മേഖലകളിലും. ഇപ്പം ഇവിടെ അവർ പലപ്പോഴും ഈ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പറയും. ലോകത്തെ ഏറ്റവും വലിയ മുസ്ലിം വംശഹത്യ നടന്നത് ഒന്ന് ഉറുഗായി മുസ്ലിംസ് കൊന്നു ഓടിക്കുന്നത് ചൈനയാണ്. അവിടെ നിർബന്ധിതമായ വന്ധീകരണത്തിന് അവരെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ലോ മറ്റൊന്ന് ചെച്നിയൻ കൂട്ടക്കൊല. ചെച്നിയൻ കൂട്ടക്കൊല സോവിയറ്റ് യൂണിയന്റെ കാലഘട്ടത്തിൽ, സ്റ്റാലിൻ്റെ കാലഘട്ടത്തിലാണ് ചെച്നിയയിലെ മുസ്ലിങ്ങളെ വംശഹത്യക്ക് വിധേയരാക്കിയത്. ലോകം കണ്ട ഏറ്റവും വലിയ മുസ്ലിം വംശഹത്യക്ക് നേതൃത്വം കൊടുത്താൽ. പക്ഷെ അവർ മറ്റുള്ളിടത്ത് നടക്കുമ്പോൾ വേറെ വർത്താനം പറയാം. അതായത് ഓരോ സമയത്തിനനുസരിച്ച് ഇവരുടെ ആ പറഞ്ഞോ എന്താ ചോദിക്കാം.
അത് മാത്രമല്ല, നമുക്ക് ചൈനീസ് യുദ്ധകാലത്തേക്ക് നമുക്കൊന്ന് ഓർക്കണ്ടേ? കാരണം ചൈനീസ് യുദ്ധകാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് ഇന്നും പ്രസക്തമാണ്. ഇന്നും നമ്മുടെ രാജ്യത്തിനെ പിന്നിൽ നിന്ന് അഞ്ചാം പത്തിയായി കുത്തിയ ഒരു ചരിത്രം സി പി എമ്മിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇന്ത്യയിലുണ്ട്.
അതെ, ഇവരിപ്പോഴും അങ്ങനെയല്ലേ പറയും, ചങ്കിലെ ചൈന എന്നാണല്ലോ ഇപ്പോഴും ആധുനിക കാലഘട്ടത്തിലും ചിന്താ ജെറോമിനെ പോലെ വിവരദോഷികൾ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ സാക്ഷാൽ ഇ എം എസ് നമ്പൂതിരിപ്പാട്, ഈ പിന്നെ കേരള കേരളത്തിലെ ഐക്യ കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് ദാർശനിക ആചാര്യനുമായിട്ടുള്ള ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് ചൈനയുമായിട്ട് പ്രശ്നം ഉണ്ടാകുമ്പോൾ മൺമോഹൻ രേഖ എന്ന ഒരു പ്രശ്നത്തിന് നമുക്കൊരു മേശയ്ക്ക് ചുറ്റും ഇരുന്നിട്ട് ചർച്ച ചെയ്താൽ അത് അവന്മാരും കണ്ട് അടിച്ചുകൊണ്ടിരിക്കുക.
അത് മാത്രമല്ല പറഞ്ഞ ഇന്ത്യ ഇന്ത്യയുടേതും ചൈന ചൈനയുടേതുമായ ഭൂമിക്ക് വേണ്ടിയാണ് അവകാശവാദം ഉന്നയിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തെ അന്ന് പറയുന്നത്. കാരണം നമ്മുടെ രാജ്യവിരുദ്ധമായിട്ടുള്ള നിലപാടുകളാണ് എല്ലാ കാലത്തും ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ചരിത്രം മുതലും കൂടെ പരിശോധിക്കുമ്പോൾ ആ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ചരിത്രമായാലും അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ആദ്യഘട്ടത്തിലുള്ള സമയം പോലും സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുവാൻ പോലും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് ചെയ്തിട്ടില്ല, തയ്യാറായിട്ടില്ല എന്ന ചരിത്രം. കാര്യം അന്ന് അവർ കരിദിനം ആചരിച്ച ചരിത്രമാണ് നമ്മുടെ ഉള്ളത്. കാര്യം സ്വാതന്ത്ര്യത്തെ പിന്നീട് പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കുന്നത്. അപ്പോൾ ചൈന യുദ്ധകാലത്തായാലും അതിനുശേഷം ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്ന യുദ്ധകാലത്തായാലും എപ്പോഴും ദേശീയ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായിട്ടല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാഴ്ചപ്പാട്?
അല്ല, അത് ദേശീയ കാഴ്ചപ്പാട് എന്നത് കമ്മ്യൂണിസ്റ്റ് പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാഴ്ചപ്പാടല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും സാർവദേശീയതയിൽ നിൽക്കുന്ന ഒരു പിന്നെ ഗ്ലോബൽ ലെവലിലാണ് കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ട്രക്ചർ അങ്ങനെ തന്നെ, അതിനകത്തൊന്നും എനിക്കെതിരെ അഭിപ്രായമില്ല. ഈ പിന്നെ ഒരു പാർട്ടിയുടെയും ചട്ടക്കൂടിനകത്ത് നിൽക്കാത്ത എൻ്റെയും ഐഡിയോളജി കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി തന്നെയാണ്. പക്ഷേ കേരളത്തിൽ നിർഭാഗ്യവശാൽ ഈ പണ്ട് സുകുമാർ അഴീക്കോട് പറഞ്ഞതുപോലെ എനിക്കൊരു കോൺഗ്രസ്സുകാരനായിട്ട് മരിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ എനിക്ക് മുമ്പേ കോൺഗ്രസ് പാർട്ടി മരിച്ചു പോയതുകൊണ്ട് അത് നടന്നില്ല എന്ന് പറയുന്നത് പോലെ എനിക്കൊരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് തന്നെ ജീവിക്കാനായിരുന്നു ആഗ്രഹം. പക്ഷേ കമ്മ്യൂണിസം നിലവിൽ ഇന്ത്യക്കകത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഒരു പാർട്ടിക്കകത്തും ഇപ്പം ഇല്ലാത്തത്. പക്ഷേ സാർവദേശീയ അടിസ്ഥാനത്തിൽ പിന്നെ ഈ അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്സിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ അപഗ്രഥിക്കുന്നതിനകത്ത് കമ്മ്യൂണിസ്റ്റ് ദാർശനിക ദർശനപ്രകാരം തെറ്റില്ല എന്ന അഭിപ്രായത്തിൽ തന്നെ. പക്ഷേ ഇവർ പറയുന്നത്, ഞാൻ പറഞ്ഞത് ഇപ്പോഴും പറയുന്നത്, ഇവർ ഇ എം എസ് നമ്പൂതിരിപ്പാട് ഇങ്ങോട്ട് അടി വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ പിന്നെ ആർമിക്ക് നേരെ അക്രമം നടക്കുകയും പല സ്ഥലത്തും നമ്മളെ പ്രകോപിപ്പിക്കുകയും ചെയ്യുന്ന സമയത്ത്, പക്ഷെ അന്ന് ആ യുദ്ധം ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് പിന്നീടുള്ള തിരിച്ചറിവിൽ നിന്ന് എനിക്കൊക്കെ ബോധ്യപ്പെടുന്നത്. കാരണം നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടമാണ്. എന്നാൽ തന്നെയും ആ യുദ്ധത്തിന് വേണ്ട പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നില്ല. യുദ്ധം അവിടെ ചൈനയായിട്ട് യുദ്ധം നടക്കുക, ആ സമയത്ത് ഇങ്ങേരിവിടെ ജവഹർലാൽ നെഹ്റുവിടെ പിന്നെ പുള്ളി ബാക്കിയുള്ള സുഖ മൗണ്ട് ബാറ്റന്റെ ഭാര്യ പോയെങ്കിലും വേറെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് പുള്ളി ആ ലോ ലോകത്ത് സഞ്ചരിച്ചു, യുദ്ധത്തെ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. പുള്ളി വേണ്ട രീതിയിൽ ഈ ഇപ്പോൾ ഇപ്പോൾ ഒരു യുദ്ധത്തിന്റെ സമയത്ത് യുദ്ധം തുടങ്ങിയിട്ടില്ല. എന്നാൽ തന്നെയും പി എം ഓഫീസ് നരേന്ദ്രമോദിയും രാജ്നാഥ് സിംഗും അജിത് ഡോവലും ഒന്നും ഉറങ്ങാതിരിക്കുക, ആ ഒരു ജാഗ്രത ജവഹർലാൽ നെഹ്റുവിന്റെ സമയത്ത് ഉണ്ടാവാതിരുന്നപ്പം നമ്മൾ പരാജയപ്പെട്ടു ചൈനയുടെ മുമ്പിൽ. അപ്പോൾ ഒരർത്ഥത്തിൽ ഇ എം എസ് പറഞ്ഞ പോലെ യുദ്ധം ഒഴിവാക്കുകയായിരുന്നെങ്കിൽ കുറെ ആൾനാശം ഒഴിവാക്കാമായിരുന്നു എന്ന കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. എന്നാൽ തന്നെയും ഇവർ പറയുന്നത് ചൈനയുമായിട്ടും അതായത് ഇന്ത്യ ഒരു യുദ്ധത്തിലേക്ക് പോകുമ്പോൾ ഇവർക്ക് പ്രശ്നമാണ്. ഇന്ത്യ ഒരു യുദ്ധത്തിലേക്ക് പോകുമ്പോൾ ലോകത്തെവിടെയും യുദ്ധം നടക്കരുതെന്ന് വ്യക്തിപരമായി ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. കാരണം ഈ യുദ്ധത്തിനിടയിൽ ഭീകരർ മാത്രമല്ല, യാതൊരു താല്പര്യമില്ലാത്ത പാവപ്പെട്ട മനുഷ്യർ പിന്നെ കൊല്ലപ്പെടുന്നു. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുമ്പം അവരുടെ ഈ രണ്ട് രാജ്യത്തിലെയും പട്ടാളക്കാരുടെ കുടുംബങ്ങൾ അനുഭവിക്കുന്ന വലിയൊരു ആശങ്കയുണ്ട്. കൊല്ലപ്പെടുന്ന പട്ടാളക്കാർക്കെല്ലാം കുടുംബങ്ങളുണ്ട്, അവർക്ക് ആശ്രിത പെൻഷൻ കിട്ടും, ബാക്കിയുള്ളത് കിട്ടും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യ ജീവനുകളാണ് പൊലിയുന്നത്, ഒരായുസാ ഉള്ളത്. ആ ഒരു ആ ഒരു ആയുസ് അവർ പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിയാതെ അവർ മരണപ്പെട്ടു പോകുമ്പോൾ അതിന് നഷ്ടമുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പം ജോൺ ബ്രിട്ടാസ് പറഞ്ഞതാണല്ലോ തുടക്കം. ഇവർക്ക് ഇത് തന്നെയാണ്, ഇവർ സാർവദേശീയ കണ്ണട വെച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്, എവിടെയാണ് പ്രശ്നം, എന്താണ്, ഞാൻ വ്യത്യസ്തമായ ഒരു അഭിപ്രായം പറയണം എന്ന നിർബന്ധ ബുദ്ധിയാണ് അവർക്കുള്ളത്, വേറൊന്നുമല്ല. യുദ്ധത്തിന് നമ്മളൊക്കെ ബേസിക്കലി എതിരാ. പക്ഷെ ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ നിർവാഹമില്ലാതെയാണ്. ഈ ഇരുപത് പത്തിരുപത്തി ആറ് മനുഷ്യരെ ഈ മതം നോക്കി കൊന്നു കളഞ്ഞപ്പോൾ ഇവന്മാരെവിടെയായിരുന്നു? ഏത് മറ്റേടത്ത് പോയി കിടക്കുകയായിരുന്നു? അതാ പച്ച പച്ചനടുത്തുള്ള ചോദ്യം. ആ സമയത്ത് ഇവർക്കൊന്നും പറയാൻ തോന്നിയിട്ടില്ലല്ലോ. ഈ ആ വിധവകളുടെയും ആ പിന്നെ അനാഥരായ കുഞ്ഞുങ്ങളുടെയും അവരെ കണ്ണീരൊപ്പാനൊന്നും നമുക്ക് കഴിയില്ല. പക്ഷേ അവർക്ക് പിന്നെ ചെറിയ രീതിയിൽ ഒരു നീതി എന്ന് പറയുന്നത് അവരെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടാനിടയാക്കിയ ആളുകളെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോഴും ഇന്ത്യ തുടക്കത്തിൽ തന്നെ എങ്ങനെയാണ് ചെയ്തത്? സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്തിട്ടില്ല. ഈവൻ അവരുടെ ആർമി ക്യാമ്പ് ബേസ് ക്യാമ്പ് പോലും അറ്റാക്ക് ചെയ്തിട്ടില്ല. പിന്നെ ഇവരെ തീവ്രവാദ സംഘടനകളുടെ ആസ്ഥാന കേന്ദ്രങ്ങൾ മാത്രമാണ് സെലക്ട് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം പാകിസ്ഥാൻ അവിടെ നിന്ന് മിണ്ടാണ്ടിരാ മതിയായിരുന്നു, പിന്നെ ചൊറിയാൻ വരികയാണ്. അതാണ് ഉണ്ടായത്.
ഇപ്പോഴും ഇപ്പോഴും ചൊറിഞ്ഞുകൊണ്ടേ ചൊറിയാൻ വീണ്ടും വീണ്ടും വന്ന് മാന്തിക്കൊണ്ടേ ഇരിക്കുകയാണ്.
അല്ല, അത് കിട്ടാനുള്ളത് കിട്ടാതെ അവർ പഠിക്കത്തില്ല എന്ന് തോന്നുന്നുണ്ട്. ഈ യുദ്ധത്തിന്റെ ആഫ്റ്റർ ഓൾ എഫക്ട്സ് പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഈ യുദ്ധത്തെക്കുറിച്ച് മാത്രമല്ല, ഇതിനകത്തുള്ള ഒരു വിഷയം പാകിസ്ഥാന്റെ ഭാവി നമുക്ക് വേറെ ചർച്ച ചെയ്യാം. ഇപ്പൊ അമേരിക്കയെ ഇപ്പൊ ഈ
പാഠം പഠിപ്പിക്കാനാണ്
എം എ ബേബി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പാഠം പഠിപ്പിക്കുക എന്നുള്ളതല്ല.
എം എ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
എം എ ബേബിയുടെ പത്രസമ്മേളനം അല്ല പിന്നെ മീഡിയകളോട് സംസാരിക്കുന്നത് കണ്ടു.
ഇത്
ഇവര് പറഞ്ഞത് തനി കോമഡിയാണ്, പക്ഷെ മസിൽ പിടിച്ചേ പറയത്തുള്ളൂ. ഇങ്ങനെ പറഞ്ഞേ, ഡൊണാൾഡ് ട്രംപിന്റെ നിലപാടുകൾ ഞങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ഡൊണാൾഡ് ട്രംപ് ഇത് അറിഞ്ഞായിരുന്നെങ്കിൽ
പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അടുത്ത ദിവസം യോഗം ചേർന്നു ഇതിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുക്കും.
ഇവരൊന്നും ഈ കാലത്തല്ലേ ചേട്ടാ, അല്ല ചേട്ടാ, ഇവരൊന്നും ഈ കാലത്തല്ലേ ജീവിക്കുന്നത്.
ട്രംപ് അന്ന് ട്രംപ് ഉറങ്ങിയിട്ടില്ല എന്നാ പറഞ്ഞു കേട്ടെ. ഞാൻ പറഞ്ഞത് കാരണം ഇവരിപ്പോഴും കിടക്കുന്നത് ഏതോ കാലഘട്ടത്തിൽ പണ്ടത്തെ കാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കഥയുണ്ട്. അതായത് ഈ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ അന്ന് പൊതു രാഷ്ട്രീയ പ്രവർത്തനവും സാധ്യമല്ല. അപ്പോൾ ഒളിവിൽ ഒക്കെ താമസിക്കുകയും എവിടെയെങ്കിലും രഹസ്യമായിട്ട് യോഗം കൂടുന്നത്. അപ്പോൾ ഏതോ കശുമാവും തോട്ടത്തിൽ, ഞങ്ങളുടെ നാട്ടിലെ ഭാഷയെ മലപ്പുറത്തെ ഭാഷയെ പറഞ്ഞാൽ പറങ്കുച്ചി തോട്ടം എന്ന് പറയും. ഏതോ പറങ്കുച്ചി തോട്ടത്തിൽ പോയിട്ട് ഇവർ യോഗം കൂടി. എന്നിട്ട് പറഞ്ഞു, ഇല്ലെങ്കിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി മറുപടി പറയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഏത് അവർ പിടിച്ചോണ്ട് പോകുന്ന കണ്ട് പേടിച്ച് കാട്ടിപ്പോയിരിക്കുക. കരുണാകരൻ ഇവിടെ പിന്നെ പോലീസിനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഒളിവിൽ പോയിട്ട് ഇവന്മാർ പറയുക, വെല്ലുവിളിക്കുക ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി അറിയുന്നുണ്ട്. അതേപോലെ ഡൊണാൾഡ് ട്രംപിന്റെ എം എ ബേബിയുടെയൊക്കെ വിചാരം ഇവരെ പീപ്പിൾസ് ഡെമോക്രസിയും ചിന്തയും ദേശാഭിമാനിയും ഒക്കെ രാവിലെ ബെഡ് കോഫിയുടെ കൂടെ പിന്നെ ഇതും വായിച്ചിട്ടാണ് ഡൊണാൾഡ് ട്രംപും പുട്ടിനൊപ്പം എഴുന്നേക്കുന്നത് എന്നുള്ള ധാരണയാണ്. അങ്ങനെ ധാരണയല്ലേ ഇവന്മാർ നിൽക്കുന്നത്. ഇപ്പം ഒരു സാമാന്യ മുതൽ ചിന്താ ജെറോമോ ജെയ്ക്സി തോമസോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോട്ടെ, അതുങ്ങളെ ഇനി നന്നാക്കി എടുക്കാൻ പറ്റും.
അല്ല, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെ നിർത്തി എത്തി നിൽക്കുന്നു എന്നുകൂടെ അദ്ദേഹം നോക്കണം. കാര്യം ഉപ്പ് വെച്ച കലം പോലെ എന്ത് ചെയ്തിരിക്കുന്നു, ഇന്ന് കേരളത്തിലേക്ക് മാത്രം ഒതുക്കപ്പെട്ടിരിക്കുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന ദേശീയ സെക്രട്ടറി കേരളത്തിൽ നിന്നും, ഡിവൈഎഫ്ഐയുടെ ദേശീയ ഭാരവാഹി കേരളത്തിൽ നിന്നും, വനിതാ അസോസിയേഷന്റെ ഭാരവാഹി കേരളത്തിൽ നിന്നും, സി പി എം എന്ന് പറയുന്ന പാർട്ടി തന്നെ ഇന്നൊരു കേരള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി ചുരുങ്ങിയ ഈ കാലഘട്ടത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റിനെ പോലും എന്ത് ചെയ്യുന്നത്, പാഠം പഠിപ്പിക്കുമെന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ വന്ന് എങ്ങനെ പറയാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അവർ അമേരിക്കൻ പ്രസിഡന്റിനെ എല്ലാവരും ആണെങ്കിൽ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളെയും വെല്ലുവിളിക്കും. അതിലൊന്നും അത്ഭുത അത്ഭുതമൊന്നുമില്ല. കാരണം അവരുടെ ശീലത്തിൽപ്പെട്ട ബ്ലഡിൽപ്പെട്ടതാണ് ഈ സാധനം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീനിവാസന്റെ പിന്നെ നമ്മുടെ നടൻ ശ്രീനിവാസന്റെ ദീർഘവീക്ഷണത്തെക്കുറിച്ച് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. മൂന്ന് പതിറ്റാണ്ട് മുമ്പ് അദ്ദേഹം എഴുതിയ സ്ക്രിപ്റ്റാണ് സന്ദേശം സിനിമയുടെ. ആ മൂന്ന് പത്ത് പത്ത് മുപ്പത് വർഷം കഴിഞ്ഞിട്ടും സന്ദേശം സിനിമയിലെ ഒറ്റ സ്ക്രിപ്റ്റിലെ ഒരു സംഭാഷണം പോലും ഇൻവാലിഡ് ആയിട്ടില്ല എന്നുള്ളതാണ്. കാരണം അത് കാലാതീതമായി നിലനിൽക്കുക.
പോളണ്ടിനെ കുറിച്ച്
അതിനകത്തെ ശങ്കരാടിയിൽ നിന്നും ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ എം പി ഗോവിന്ദ മാഷിന് കഴിഞ്ഞിട്ടില്ല, എം എ ബേബിക്ക് കഴിയുന്നില്ല, ആർക്കും കഴിയുന്നില്ല. എസ് രാമചന്ദ്രപിള്ള പിന്നെ ഇപ്പോൾ വല്ലാതൊന്നും മിണ്ടുന്നില്ല. എം എ ബേബിക്ക് ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. അതുമല്ല, മലയാളത്തിൽ വർത്താനം പറയാൻ അവന്മാർക്കറിയില്ല. ഞാൻ ഈ പി രാജീവിൻ്റെ ഒരു പത്രസമ്മേളനം കണ്ടിരുന്നു. പിന്നെ എന്താ ആന്തരികമായ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങ് തുടങ്ങും. മനുഷ്യന് മനസ്സിലാവാത്ത ഭാഷയിൽ സംസാരിക്കുക എന്നതാണ് ഇവരെ ഏറ്റവും വലിയ പ്രശ്നം. പണ്ട് ബ്രാഹ്മണി ബ്രാഹ്മണന്മാരുടെ പ്രശ്നം ഇങ്ങനെ ഉണ്ടായിരുന്നു. ഈ ബ്രാഹ്മണി യുഗത്തിന്റെ കാലഘട്ടത്തിൽ സംസ്കൃതം ബാക്കിയുള്ളവൻ പഠിക്കാനേ പാടില്ല. എന്നാന്ന് പറയും, ഇവൻ പറയണത് വേറുള്ളവന് മനസ്സിലാവരുത്. അങ്ങനെ വന്നാൽ തിരിച്ച് ചോദ്യം വരും.
അല്ല, സന്ദേശത്തിലും അത് പറയുന്നുണ്ടല്ലോ, നമ്മൾ എങ്ങനെ ഇലക്ഷന് തോറ്റുവെന്ന് സിമ്പിളായിട്ട് പറയാൻ പറയുമ്പം എന്താണ് ഈ പറയുന്ന വൈരുദ്ധ്യാത്മകമോ അല്ലെങ്കിൽ ഭൗതികവാദമോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ശങ്കരാടി വല്ലാതെ വിശദീകരിക്കുന്ന ഒരു രംഗം.
ഈ മുസ്ലിം
അതിൽ എനിക്ക് തോന്നുന്നു അതേ രീതിയിൽ തന്നെയാണ് ഇവർ ഇപ്പോഴും പിന്തുടരുന്നതെന്ന് തോന്നുന്നുണ്ട്.
അല്ല, ഇത് ഇപ്പോഴും പിന്നെ ഇപ്പോൾ ഒരു ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലക്ഷൻ്റെ ഇപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ അതിനുശേഷം അതിൻ്റെ ഇലക്ഷൻ്റെ റിവ്യൂ നടത്തുന്നു. ഈ റിവ്യൂ നടത്തുക എന്ന് പറഞ്ഞാൽ ആദ്യം കേന്ദ്ര ഗുണാണ്ടർമാർ അവിടെ ഡൽഹിയിലിരുന്ന് ഡൽഹിയിലിരുന്ന് കൂടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റി കൂടാൻ വേണ്ടി ഡൽഹിയിലും ഒക്കെ പോകുന്നത് പോലെ തന്നെ ഇത് മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ മലപ്പുറത്ത് നിന്ന് ഇവർ കുറേ പേര് വണ്ടി വിളിച്ച് ബാംഗ്ലൂരോ ഡൽഹിയിലോ ചെന്നൈയിലോ പോയിട്ട് കൂടുക. ഇത് മലപ്പുറത്ത് നിന്ന് കൂടിയാൽ മതി, മലപ്പുറത്തേ പോകാൻ ആളുള്ളൂ. അതേപോലെ തന്നെ ഇവന്മാർ കേരളത്തിൽ നിന്ന് കുറേ പേരല്ല, ഇപ്പം ബംഗാളിൽ നിന്നൊക്കെ ആരാ വരാറുള്ളൂ. ഇവർ കേരളത്തിൽ നിന്ന് പോയിട്ട് അവിടെ പോയിരുന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമുണ്ടോ? അവർ ഈ വണ്ടിക്കൂലിയെങ്കിലും ലാഭിക്കുക. എൻ്റെ അഭിപ്രായത്തേക്ക് അവരെ കേന്ദ്ര ആസ്ഥാനം കേരളത്തിലോട്ട് മാറ്റണം. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കണ്ണൂരോട്ട് മാത്രം എ കെ ജി സെന്റർ അവിടെ തുടങ്ങുക നല്ലത്.
മാറും.
കാരണം തിരുവനന്തപുരത്തൊന്നും പോകേണ്ട ആവശ്യമില്ല, വണ്ടിക്കൂലി ലാഭിക്കാം. ഇവർ ഈ ഇലക്ഷൻ റിവ്യൂ നടത്തുമ്പം തോൽവിയെക്കുറിച്ച് ഭയങ്കര ദാർശനികമായിട്ടുള്ള ചർച്ചകൾ നടത്തും. ഇതിനൊന്നും യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല. അതായത് നിലത്ത് നിന്ന് ചിന്തിക്കുന്നില്ല. അവന്മാരിപ്പോഴും മൊബൈൽ ഫോണിൻ്റെ ടവറിൻ്റെ മേളിൽ കയറി ഇരുന്നിട്ട് ചിന്തിക്കുന്നത്, ദാർശനികോന്നതിയിലിരുന്ന് ലോകത്തെ വീക്ഷിച്ചുകൊണ്ടിരിക്കുക ഇങ്ങനെ. ഇത് മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറയാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് തോറ്റെ? കയ്യിൽ കൊണ്ട് തോറ്റു, നാട്ടുകാർ വോട്ട് ചെയ്യാത്തതുകൊണ്ട് തോറ്റു. കേരളയിൽ വരും കെട്ടാന്ന് പറഞ്ഞിട്ട് ഈ പിന്നെ എം വി ജയരാജൻ അതിന് കഴിഞ്ഞിട്ട് പിന്നെ ഈ രാവിലെ എഴുന്നേറ്റ് മനുഷ്യന്മാർ നോക്കുമ്പോൾ അവരെ അടുക്കളയിലും ബാത്റൂമിലും എല്ലാം കൊണ്ടുവന്നിട്ട് കല്ലിട്ടിരിക്കുക, ഇവന്മാർ വന്ന് കല്ലിട്ടിരിക്കുക. ഈ കല്ലിട്ട് കഴിയുമ്പം ആൾക്കാർ സ്വാഭാവികമായിട്ട് പ്രതികരിക്കും, കല്ല് പറിച്ചിടാൻ തുടങ്ങി, ജനകീയ പ്രതിരോധം. ആ സമയത്ത് രണ്ടായിരത്തി it was in twenty twenty two ആ സമയത്ത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഒക്കെ സമയത്ത്. എന്നിട്ട് ഈ കല്ല് പറിക്കുന്ന പറഞ്ഞപ്പം ഇയാൾ പറയാണ്, കല്ല് പറിച്ചാൽ പല്ല് പറിക്കും എം വി ജയരാജൻ. ഇവനാരാ ദന്ത ഡോക്ടറോ? അങ്ങനെ ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ സി പി എം ഓഫീസിന്റെ മുമ്പിൽ എഴുതണം, ഡെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് എഴുതി വെക്കണം. പല്ല് പറിക്കുന്ന അവരുടെ പരിപാടിയാണല്ലോ.
ഈ അതിർത്തി കാക്കാൻ ഡിവൈഎഫ്ഐയും കൂടെ പോകണമെന്നാണ് സ്വരാജിന്റെ അവസാനമായിട്ട് സ്വരാജ് പ്രസ്താവിച്ചേക്കുന്നത്.
അല്ല, അതിർത്തി കാക്കാൻ ഡിവൈഎഫ്ഐ പോകണം, എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ പോകണം. സത്യത്തിൽ ഇവന്മാർക്ക് റെഡ് വളണ്ടിയർ എന്നൊക്കെ പറഞ്ഞ പരിപാടിയുണ്ട്, അതേപോലെ വൈറ്റ് വളണ്ടിയറോ അങ്ങനെ എന്തൊക്കെ എന്തൊക്കെയോ കുറേ സാധനമുണ്ട്. റെഡ് വളണ്ടിയർ എന്ന് പറഞ്ഞാൽ വേറെ പരിപാടിയൊന്നുമല്ല, സ്ഥിരമായ ഒരു സംവിധാനമൊന്നുമല്ല. സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം, ഈ പാർട്ടി കോൺഗ്രസ് തുടങ്ങുമ്പോൾ സംസ്ഥാന സമ്മേളനം, ജില്ലാ സമ്മേളനം, ഏരിയ സമ്മേളനം, ലോക്കൽ സമ്മേളനമൊക്കെ നടക്കുമ്പോൾ റെഡ് വളണ്ടിയേഴ്സിനെ തിരഞ്ഞെടുക്കും. എന്നിട്ട് ഇവരെ ആകെ ലെഫ്റ്റ് റൈറ്റ് അടിക്കാൻ പഠിപ്പിക്കും. ഈ ലെഫ്റ്റ് റൈറ്റ് ഒക്കെ അടിക്കുന്നതിനെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര രസം. ഞാനിപ്പോൾ ഇതിനകത്തൂടെ വന്നതാണല്ലോ കുഞ്ഞുപ്രായം തൊട്ട്. ഇത് പിന്നെ ആ സമയത്ത് തിരുപ്പൂര് പോയിട്ട് ഒന്നായിട്ട് തുണിയെടുത്ത് ഇവർക്കെല്ലാം യൂണിഫോം അടിക്കും. പിന്നെ മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് അടുത്ത സമ്മേളനമാകുമ്പോൾ അപ്പോഴത്തേക്ക് ഇത് കേട് വന്നു പോയി കാണും. ഇത് ഒരു ഇവരെ ഇവന്മാരെ വീട്ടിലെ ഭാര്യമാർ പിന്നെ നിലം തുടയ്ക്കാനും ബാക്കിയുള്ളവരും പാത്രം തുടയ്ക്കാനും ഒക്കെ എടുത്തിട്ട് ഈ തുണിയെല്ലാം ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതെടുക്കും. ഈ ലെഫ്റ്റ് റൈറ്റ് അടിച്ചിങ്ങനെ നടക്കും റെഡ് വളണ്ടിയേഴ്സ് എന്നാ പറയുക. ഞാൻ പറയുന്നത് ഇവിടുത്തെ ഡി വൈ എഫ് ഐയുടെയും ബാക്കിയുള്ള ഈ ഇവരെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടി വിടണം, അല്ലെങ്കിൽ അവരെ റഷ്യയിലോട്ട് വിടണം, ഏത് ഉക്രൈനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി വിടണം. കേരളം രക്ഷപ്പെടുന്നേ. ഇവരവിടെ പോയി കഴിഞ്ഞാൽ കേരളം രക്ഷപ്പെടില്ലേ? അതിർത്തിയാക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യൻ മിലിറ്ററി അങ്ങ് പിൻവലിക്കുകയും കൂടെ ചെയ്യണം. സ്വരാജ് പറഞ്ഞാൽ വേറൊരു വിവരക്കേടോ, ഈ നിങ്ങളുടെ വീടിൻ്റെ മുമ്പിലേക്ക്, അങ്ങനെ ഞാൻ കൃത്യമായിട്ട് ആ വാക്കുകൾ ഓർക്കുന്നില്ല, കോട്ടയിൽ നിന്ന് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, നിങ്ങളുടെ വീട്ടുമുറ്റത്ത് പിന്നെ ഇങ്ങനെ അക്രമങ്ങൾ വരികയും മിസൈലുകൾ വരികയും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വെടിയേറ്റ് മരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഈ ഫാസിസം തിരുമുറ്റത്ത് എന്നൊക്കെ പറഞ്ഞ പോലെ അപ്പോഴാണ് നിങ്ങൾ തിരിച്ചറിവുണ്ടാകുക. ഞാൻ ചോദിക്കുന്നത്, സ്വരാജിനൊരു സഹോദരിയുണ്ട്. ആ സഹോദരി ഭർത്താവും സഹോദരിയും കൂടെ കൂടിയിട്ട് കാശ്മീരിലേക്ക് ഇതേപോലെ പെഹൽഗാമിലേക്ക് ഒരു ടൂർ പോയ സമയത്ത് ഈ സഹോദരിയുടെ മുമ്പിൽ വെച്ച്, സഹോദരിയുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടും സഹോദരിയുടെ ഭർത്താവിനെ തീവ്രവാദികൾ വെടിവെച്ച് കൊല്ലുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ചിന്ത? അവനവനെ ബാധിക്കാത്തടത്തോളം കാലം പ്രശ്നമില്ല, പ്രശ്നമില്ല വരുന്നത്.
ബാധിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്.
എന്നിട്ടും ഇന്ത്യ ഗവൺമെന്റ് അങ്ങേയറ്റത്തെ സംയമനത്തോടു കൂടിയിട്ടാണ് അതിനെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ടെറർ പിന്നെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്കാണ്, ടെററിസ്റ്റുകളുടെ ഹെഡ് ക്വാർട്ടേഴ്സുകളിലേക്കാണ് അക്രമം പോയത്. സിവിലിയൻസിനെ മാത്രമല്ല പട്ടാളക്കാരെ ആക്രമിച്ചിട്ടില്ല.
ആക്രമിച്ചില്ല.
ആ മാന്യത കാണിച്ചു. മാന്യതയുടെ എല്ലാ അതിർവരമ്പുകളും സഭ്യതയുടെ എല്ലാ പിന്നെ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാനാണ് നമ്മെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രൊവോക്ക് ചെയ്യുമ്പോൾ എന്താ കൈയും കെട്ടി ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണം? അല്ലെങ്കിൽ ഇപ്പം പിന്നെ ക്യൂബ മുകുന്ദൻ കാണിച്ച പോലെ ഈ ഗുലാബ് സിന്ദാബാദ് എന്ന് ബാത്റൂമിൽ പോയി വിളിച്ചുകൊണ്ടിരുന്നാൽ മതിയോ? അവിടെയാണ് പ്രായോഗിക ബുദ്ധിയുടെ ഒരു പ്രശ്നമുണ്ട്. ഇവരെല്ലാവരും കൂടി കൂടിയിട്ട് ഞാൻ പറഞ്ഞു, കേരളത്തിലെ പൊതു ആരോഗ്യ രംഗം നന്നാക്കി എടുക്കുന്നുണ്ട്, വളരെ ലോകത്തിന് മാതൃകയാണെന്നൊക്കെ ഈ ഇവർ നമ്മുടെ വീണ ജോർജ് പറയുന്നുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ മാനസിക രോഗ കേന്ദ്രമായ നിംഹാൻസിന് തുല്യമായിട്ടുള്ള സാധനം ഒന്നുകിൽ പൊതുമേഖലയിൽ തുടങ്ങുക, അതല്ലെങ്കിൽ സി പി എം മുൻകൈ എടുത്തിട്ട് എ കെ സെന്ററിനോടനുബന്ധിച്ച് തുടങ്ങിയിട്ട് സി പി എമ്മിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാരെയും കേന്ദ്ര നേതാക്കന്മാരെയും ഒരു രണ്ട് മാസമെങ്കിലും അവിടെ നിർത്തി ചികിത്സ കൃത്യമായ മെഡിക്കേഷൻ കൊടുത്താൽ ഒരു പക്ഷേ അവർ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടെ എന്നുള്ള അഭിപ്രായം എനിക്ക് പറയാനുള്ളത്.